കേക്കല്ല വേറെ കേക്കാണ് കൂണം എന്ത് കേൾ നല്ല നമുക്ക് ടേസ്റ്റ് ടേസ്റ്റി നോക്കാം സ്റ്റേസിടോ കേട്ടോ ഇട്ടോ അടുbulletടോ ഗയ്സ് ഞസ്സ ഇത് കാരറ്റ് 푸ഡിംഗ് കേക്ക് കേട്ടോ എന്ത് കേക്കണ് അല്ല ടേസ്റ്റിണ് ട്ടോ എന്ത് കേക്കണ് ഞാൻ സോയ പൊളി ആണ് ട്ടോ എന്ത് കേക്കണ് പിന്നെ എന്ത് കേക്കാది ദിംബേക്ക് ഹ് ദിംബേക്ക് Dream കേക്ക് ഓ mm.

Happy birthday to you! And the little happy? <laughs> happy? Happy birthday to you! Happy birthday Happy birthday <laughs> happy, <Christmas. laughs> happy? Happy, happy? happy Christmas. Happy Happy Christmas. Happy Christmas. Happy Happy Christmas.